40 വർഷം സൗത്ത് ഇന്ത്യൻ സിനിമയിൽ നിറസാന്നിധ്യമായിരുന്ന ഒരു നടൻ, ഒരു കാലത്ത് മലയാള സിനിമയിലെ ആഢ്യത്വ വില്ലൻ സങ്കല്പങ്ങളുടെ പ്രതിരൂപം. അയാളെ ഓർമ്മിക്കുന്നുണ്ട്.
ഈ നാരായണൻ ആരാണെന്ന് അറിയാമോ നിനക്ക്?
മലയാള സിനിമയും പ്രേക്ഷകരുമൊക്കെ പ്രതാപചന്ദ്രനെ എന്നേ മറന്നു കഴിഞ്ഞിരിക്കുന്നു. ഗൂഗിളിൽ പോലും അയാളെക്കുറിച്ചുള്ള അറിവുകൾ പരിമിതമായിരിക്കുന്നു. പഴയകാല അഭിമുഖങ്ങളില്ല, ലൊക്കേഷൻ ചിത്രങ്ങളില്ല, എന്തിന് വിക്കിപീഡിയയിൽ നൽകിയിരിക്കുന്ന അറിവുകളിൽ പോലും പരിമിതമായതേ കാണപ്പെടുന്നുള്ളൂ. ശരിക്കും ആരായിരുന്നു പ്രതാപചന്ദ്രൻ? എന്തുകൊണ്ടാണ് അയാളെ മലയാള സിനിമ മറന്നുപോയത്? ഏതാണ്ടൊരു 2000 കാലഘട്ടം. അന്ന് കയ്യിലുള്ള പൈസയൊക്കെ നുള്ളിപ്പെറുക്കി നാനയും സിനിമാമംഗളവും വെള്ളി നക്ഷത്രവും ഒക്കെ വാങ്ങും. ചിരിക്കേണ്ട, സെൻട്രൽ പേജിനോടുള്ള ആരാധന കൊണ്ട് തന്നെയാണ് വാങ്ങുന്നത്. എന്തായാലും അക്കാലത്ത് മാദകത്വം നിറഞ്ഞ നടിക്ക് മുൻപിൽ പലപ്പോഴും ഒരു വഷളം ചിരിയുമായി കാണുന്ന ഒരു വില്ലൻ കഷണ്ടിത്തലേനെ കാണാം. എൻ്റെ മനസ്സിൽ അന്ന് പ്രതാപചന്ദ്രൻ സ്ഥിരം തുണ്ടുപടങ്ങളിലെ ഒരു വില്ലനായിരുന്നു. പിന്നീട് സിനിമയെ സീരിയസ് ആയി സമീപിക്കുന്ന കാലഘട്ടം. അന്ന് എവിടെ നിന്നെങ്കിലുമൊക്കെ പഴയകാല ചിത്രങ്ങളുടെ CD-കൾ വാങ്ങും. അങ്ങനെ സിനിമകൾ കണ്ടു തുടങ്ങുമ്പോഴാണ് പ്രതാപചന്ദ്രൻ എന്ന വില്ലനോട് ആരാധന തോന്നി തുടങ്ങുന്നത്. എന്തുവാടാ എന്ന് ചോദിക്കുന്ന മുഴങ്ങുന്ന ശബ്ദം സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അദ്ദേഹം തരുന്ന വില്ലൻ കഥാപാത്രങ്ങൾ ഹാസ്യവും ആഠ്യത്വവും നിറഞ്ഞ വേറൊരു പ്രതിരൂപമായി മാറുന്നത് നമ്മൾ ദർശിച്ചുകൊണ്ടേയിരുന്നു.
അതിനും ചുണയുള്ളവന്മാരൊന്നും ഇപ്പൊ ഈ നാട്ടിലിടൂ. പണ്ടൊരുത്തനുണ്ടായിരുന്നു, കന്നുപൂട്ടുകാരൻ ഇല്ലിക്കൽ പത്രോസ്. നമ്മുടെ ഇല്ലിക്കൽ റപ്പായുടെ തന്തേ.
സ്ക്രീനിൽ മുഴങ്ങിക്കേൾക്കുന്ന പ്രതിനായക ശബ്ദം, വില്ലൻ സങ്കല്പങ്ങളിലെ പൂർണ്ണത എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് പലപ്പോഴും പ്രതാപചന്ദ്രൻ്റെ കഥാപാത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. സംഘമെന്ന സിനിമയിലെ പണിക്കർ എന്ന ഒരു ആഠ്യത്വ വില്ലനുണ്ട്. ഇല്ലിക്കൽ റപ്പായിക്കും കുട്ടപ്പായിക്കും എപ്പോഴും വെല്ലുവിളി ഉയർത്തുന്ന ജന്മി. ക്രൂരതയുടെ പര്യായമായാണ് സംഘമെന്ന സിനിമയിൽ പണിക്കരെ അവതരിപ്പിക്കുന്നതെങ്കിൽ മനുവങ്ങളിൽ ഹാസ്യം നിറഞ്ഞ കൗശലക്കാരനായ മറ്റൊരു വില്ലനുണ്ട്. മനുവങ്ങളിലെ രാവുണ്ണി മേനോനെ പോലെ തന്നെയാണ് ഹാസ്യത്തിൻ്റെ രസക്കൂട്ടുകൾ നിറച്ച് CBI ഡയറക്ടറിലെ നാരായണനെയും പ്രതാപചന്ദ്രൻ നമ്മുടെ മുൻപിലേക്ക് അവതരിപ്പിച്ചു നൽകുന്നത്. സ്ക്രീനിൽ ജനാർദ്ദനൻ്റെ ഔസേപ്പച്ചനൊപ്പം തന്നെ കയ്യടി നേടുന്നുണ്ട് പ്രതാപചന്ദ്രൻ്റെ നാരായണൻ.
നീ പേടിക്കും, നീ എല്ലാം പേടിക്കും.
ആണുങ്ങൾ ആണുങ്ങളെ പോലെ വന്ന നീ ഒക്കെ പേടിക്കും.
കോട്ടയം കുഞ്ഞച്ചനിലെ കാഞ്ഞിരപ്പള്ളി പാപ്പൻ, ആഗസ്റ്റ് 1-ലെ കഴുത്തുമുട്ടം, അടിക്കുറിപ്പിലെ വെങ്കടസ്വാമി, ഒളിയമ്പുകളിലെ കറിയാച്ചൻ, അങ്ങനെ തുടങ്ങി mammootty സിനിമകളിലെ നിറസാന്നിധ്യമായിരുന്നു പ്രതാപചന്ദ്രൻ. ദൗത്യവും അധിപനും നാടുവാഴികളുമടക്കം മോഹൻലാൽ സിനിമകളിലും ഈ നടൻ നിറഞ്ഞു നിന്നിരുന്നു. 1980-90 കാലഘട്ടങ്ങളിൽ മലയാള സിനിമയുടെ ഈ സുവർണ കാലഘട്ടങ്ങളിൽ വാണിജ്യ സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകം കൂടിയായിരുന്നു പ്രതാപചന്ദ്രൻ എന്ന വില്ലൻ. mammootty യുടെയും മോഹൻലാലിൻ്റെയും ഒപ്പം അഭിനയിക്കുമ്പോൾ അവർക്കൊപ്പം വല്ലാത്തൊരു കെമിസ്ട്രിയും പ്രേക്ഷകർക്ക് തോന്നിപ്പോയിരുന്നു. 1962 മുതൽ 2004 വരെ മലയാള സിനിമയിൽ 300-ലധികം ചിത്രങ്ങളിൽ പ്രതാപചന്ദ്രൻ വേഷമിട്ടിട്ടുണ്ട്. അന്യഭാഷകളിലായി 30-ലധികം ചിത്രങ്ങളിൽ. വില്ലൻ വേഷങ്ങളിൽ മാത്രമായിരുന്നില്ല ഇദ്ദേഹം ഒതുങ്ങി നിന്നിരുന്നത്. അഭിനയത്തിന്റെ ഒരു സ്കൂൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന പല കഥാപാത്രങ്ങളെയും തൻ്റെ ഇത്രയും കാലത്തെ അഭിനയ ജീവിതം കൊണ്ട് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് ഈ നടൻ തന്നിട്ടുണ്ട്. അതിനിടയിൽ നിർമ്മാതാവായും കഥാകൃത്തായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും ഒക്കെ പ്രതാപചന്ദ്രൻ പരീക്ഷണങ്ങൾ നടത്തി. ടെലിവിഷൻ മേഖലയിലും പയറ്റി നോക്കി. പക്ഷെ അവിടെയൊന്നും ഇദ്ദേഹത്തെ ഭാഗ്യം തുണച്ചില്ല. എന്നാൽ ഒരിടത്തും വീണു പോവാതെ, പരാജയം സമ്മതിക്കാതെ ജീവിതത്തിൽ വെട്ടിപ്പിടിച്ചു കയറി വന്നവൻ തന്നെയാണ് പ്രതാപചന്ദ്രൻ എന്ന നടൻ. അത് അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. പത്തനംതിട്ടയിലെ ഓമല്ലൂരിൽ ജനിച്ച് അഭിനയമോഹം തലയ്ക്ക് കയറിയ 14-ാം വയസ്സിൽ മദ്രാസിലേക്ക് കള്ളവണ്ടി കയറി. എടേ പയ്യൻ, ഉണക്കെല്ലാം നടിപ്പേ വരാതെ തിരു ഊർക്ക് പോയി സേറ്. കോടാമ്പക്കത്തെ സിനിമാ ലൊക്കേഷനുകളിൽ നിന്ന് പ്രതാപചന്ദ്രൻ സ്ഥിരമായി കേട്ട മറുപടികളാണിത്. അക്കാലത്ത് മദ്രാസ് മലയാളി അസോസിയേഷന്റെ റേഡിയോ നാടകങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി. പിന്നീട് ചെറിയ ചില ട്രൂപ്പുകളിലൊക്കെ തല കാണിച്ച അദ്ദേഹം തൻ്റെ അഭിനയ ജീവിതം പൊടിതട്ടിയെടുക്കുന്നത് 1962 വിയർപ്പിൻ്റെ വില എന്ന മലയാള സിനിമയിലൂടെ തല കാണിച്ചുകൊണ്ടാണ്. പിന്നീട് അങ്ങോട്ട് വിജയിച്ചവൻ്റെ വിജയ ചരിത്രമായിരുന്നു മുൻപിൽ. കാളിദാസ കലാകേന്ദ്രത്തിൽ നടനായി പ്രതാപചന്ദ്രൻ വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചെത്തി. അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ തലേവര തന്നെ മാറ്റിയെഴുതുന്ന ഒരു സിനിമ മലയാളത്തിലുണ്ടാകും, ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ എന്ന സിനിമ. അന്നു മുതൽ പ്രതാപചന്ദ്രൻ മലയാള സിനിമയിൽ തൻ്റെ ഇരിപ്പിടം സ്ഥാപിച്ചെടുത്തു. അഭിനയ വളർച്ചയ്ക്കൊപ്പം ഇയാളുടെ കൂടെ മറ്റൊരു സുഹൃത്തു കൂടിയെത്തി, മദ്യം. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരം വരെ ഓട്ടോ വിളിച്ചെത്തി മദ്യപിച്ച് സിനിമാ ലൊക്കേഷനുകളിലേക്ക് എത്തുന്ന പ്രതാപചന്ദ്രൻ്റെ കഥകൾ സിനിമാ ലൊക്കേഷനുകളിലെ വെടിവട്ടങ്ങളായി. എങ്കിലും അഭിനയത്തിലേക്ക് ഒരിക്കലും ആ സുഹൃത്തിനെ കടത്തിവിടാൻ പ്രതാപചന്ദ്രൻ തയ്യാറായിരുന്നില്ല. അതുമാത്രമല്ല, അഭിനയത്തിൽ അദ്ദേഹം ഒരു ലക്ഷ്മണരേഖയും വരച്ചില്ല. കിട്ടുന്ന വേഷങ്ങളെല്ലാം വളരെ ആത്മാർത്ഥതയോടെ ആഘോഷമായി ചെയ്തു ചേർത്തു. ജീവിതം മുഴുവൻ ഇത്തരത്തിൽ ആഘോഷമാക്കിയ ഒരു വ്യക്തി കൂടിയാണ് സാക്ഷാൽ പ്രതാപചന്ദ്രൻ. സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ പൊളിറ്റിക്സുകൾ ഉണ്ടാക്കി അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഇയാൾ ശ്രമിച്ചതേയില്ല. അതുകൊണ്ട് പല ഘട്ടങ്ങളിലും ഇയാൾക്ക് അവസരങ്ങൾ കുറഞ്ഞു വരുന്ന സാഹചര്യങ്ങളുണ്ടായി.
അതിനോട് തോൽക്കാൻ തയ്യാറാവാതെ വീണ്ടും ജീവിതത്തോട് പടപൊരുതി വിജയിക്കാൻ അയാൾ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വഴിമാറ്റവും ഉണ്ടായി, അശ്ലീല ചിത്രങ്ങളിലേക്കുള്ള കാൽവയ്പ്. പക്ഷേ അത് പ്രതാപചന്ദ്രൻ്റെ കരിയറിൽ ഇരുട്ട് വീഴ്ത്തി തുടങ്ങി. എങ്കിലും അയാൾ അതിൽ മനസ്സുമടുക്കാതെ ഇഷ്ടമുള്ള തൊഴിൽ മരിക്കുന്നതുവരെ ചെയ്തുകൊണ്ടേയിരുന്നു. ഓരോരുത്തരും എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കി തരുന്ന ഒരു വ്യക്തിത്വമാണ് സാക്ഷാൽ പ്രതാപചന്ദ്രൻ്റേത്. ഇന്നത്തെ തലമുറയും മലയാള സിനിമയും ഒന്നും പ്രതാപചന്ദ്രനെ ഓർമ്മിക്കുന്നില്ലെങ്കിലും അയാൾ നമ്മുടെ മുൻപിൽ അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ നമ്മെ നോക്കി ഇങ്ങനെ വിളിച്ചു പറയുന്നു.
എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ആൾക്കാർ പണ്ട് പോലെ ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഓശാന പാടി നടന്നവന്മാരൊക്കെ ഇന്ന് മിടുക്കന്മാരായി പോയി.
ആണുങ്ങൾ ആണുങ്ങളെ പോലെ വന്ന നീ ഒക്കെ പേടിക്കും.